പ്രിയമുള്ളവരെ, ഞാൻ പാസ്റ്റർ SAJI PALLIKKUNNU. ആ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലോ, നമ്മുടെ ആൻസിമോളുടെ മോള് ഏഞ്ചൽ. നമുക്ക് വളരെ അത്യാവശ്യമായിട്ടിപ്പോൾ അവളുടെ ആ ആ ട്യൂമർ വളരെ വലുതായിപ്പോയി, വളരെ വലുതായിക്കൊണ്ടിരിക്കുന്നു. എത്രയും പെട്ടെന്ന് അവൾക്കിത് ചെയ്തേ പറ്റുകയുള്ളൂ. അത് ചെയ്തില്ലെങ്കിൽ പിന്നെ നമുക്ക് പിടിച്ചാൽ പിടികിട്ടാത്ത വിധത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ മൂന്നാല് ദിവസമായി. പക്ഷെ ആകെ ലഭിച്ചത് ഒരു ലക്ഷത്തി പതിനായിരം രൂപ മാത്രമാണ്. മൂന്ന് ലക്ഷം രൂപ അത്യാവശ്യമായിട്ടുണ്ടെങ്കിലേ പറ്റുള്ളൂ. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അത്രയും പൈസ കിട്ടിയെങ്കിലും ഇപ്പം നിൽക്കുന്ന ആശുപത്രിയിൽ ഒരു ദിവസം പതിനായിരത്തിനടുത്ത് ബില്ല് ഉണ്ട്, പതിനായിരത്തിനടുത്ത് ബില്ലുണ്ട്. അപ്പോൾ ആ പതിനായിരത്തിനടുത്ത് ബില്ല് ഒരു ദിവസം അവർക്ക് ആശുപത്രി വരേണ്ടതുണ്ട്. ഈ അയക്കുന്ന പൈസ ഈ നിൽക്കുന്ന ആശുപത്രിയിലും കൊടുക്കണം. അപ്പോൾ തന്നെ ഈ അടുത്ത ട്രീറ്റ്മെൻറ്റിന് മൂന്ന് ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള ആ ട്രീറ്റ്മെൻറ്റിന് ആ ആ ട്യൂമർ വളരാതിരിക്കാനുള്ള ചികിത്സയ്ക്ക് പൈസ ഇതുവരെ ആയിട്ടുമില്ല. ലഭിക്കുന്ന പൈസ ഇങ്ങനെ പോവുകയും ചെയ്യുന്നുണ്ട്. ഒരു വല്ലാത്ത ധർമ്മസങ്കടത്തിലാണ് ആ പ്രിയമുള്ളവർ. അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണേ, ആ കുഞ്ഞിന് വേണ്ടി, ഏഞ്ചലിന് വേണ്ടി. ഇപ്പം ലഭിച്ചത് ഒരു ലക്ഷത്തി പതിനായിരം രൂപ മാത്രമേ ഇതുവരെ ലഭിച്ചിട്ടുള്ളൂ. ഇപ്പം ഈ മൂന്ന് ലക്ഷം രൂപ കിട്ടിയെങ്കിൽ മാത്രമേ കുഞ്ഞിൻ്റെ പെട്ടെന്ന് ഓപ്പറേഷൻ്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പം ഇങ്ങനെ അപ്ഡേഷനുകൾ ഞാൻ തീർച്ചയായിട്ടും ഇതുപോലെ അയക്കാം. അപ്പോൾ യൂട്യൂബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയോ അല്ലെ എല്ലാ ദിവസവും ഒന്ന് പരിശോധിക്കുകയോ ചെയ്താൽ തീർച്ചയായിട്ടും ഈ വിവരങ്ങൾ തീർച്ചയായിട്ടും ലഭിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.